എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ഗാർഡൻ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരും ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരായിരിക്കും എനിക്ക് കൂടുതലുള്ളത്. അപ്പോൾ ഇത് കാണാൻ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ഗാർഡൻ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോസ് കൊണ്ടിടുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഇഷ്ടമുള്ളവർ മാത്രം കാണാം, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. നമുക്കുണ്ടല്ലോ ഇങ്ങനത്തെ നമ്മളിങ്ങനെ ഓരോരോ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, നമുക്കതിനെ നമുക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ നമ്മളിതുപോലെ ഫോണിലൊക്കെ പകർത്തി വയ്ക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഫോണല്ലേ, മെമ്മറിയൊക്കെ ഫുള്ളാകുമ്പോൾ നമ്മൾ ഡിലീറ്റ് ആക്കി കളയും. പക്ഷേ ഇതുപോലെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലേക്ക് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പിന്നീട് സന്തോഷമുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണാൻ തോന്നുമ്പോൾ ഇതിരുന്ന് കാണാമല്ലോ. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? അപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡൻ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാത്ത ആൾക്കാർ മാത്രം കാണാം കേട്ടോ. ഞങ്ങളുണ്ടല്ലോ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ ഒരു ചെറിയൊരു ട്രിപ്പ് പോവാണേ. വാൾപ്പാറയ്ക്കാണ് കേട്ടോ പോവാനായിട്ട് ഇറങ്ങിയത്. ചാലക്കുടിക്ക് അടുത്ത് തന്നെയാണ് അതിരപ്പള്ളി. അതിരപ്പള്ളി വഴിക്കാണ് ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. പക്ഷേ അതിരപ്പള്ളി തുടങ്ങി അങ്ങോട്ട് ബ്ലോക്ക് തുടങ്ങിയിട്ട് ഞങ്ങൾ വിചാരിച്ച സമയത്തൊന്നും മലക്കപ്പാറ എത്താനൊന്നും പറ്റിയില്ല കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും തന്നെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ, ആ ആറ് മണി ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടങ്ങടായി വരണുണ്ടുള്ളൂ. അത്യാവശ്യം ഞങ്ങൾക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ നമുക്കിങ്ങോട്ട് തിരിച്ച് ഈ റോ റോട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആതിരപ്പള്ളിക്ക് ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വാൾപ്പാറയൊക്കെ പോകുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, കാനനപാതയാണ്. അപ്പോൾ നമ്മൾ ഒരു ആറ് മണി കഴിഞ്ഞോ കഴിഞ്ഞ് ആറ് മണി വരെ മാത്രമേ നമ്മൾക്ക് അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് തിരിച്ച് പോരാനായിട്ട് ഈ വഴി പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വരെ പോയിട്ട് മലക്കപ്പാറ വരെ പോയി തിരിച്ച് വരാം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഇവിടുന്ന് പോയത്. പക്ഷേ നല്ല അത്യാവശ്യം ഒന്നാമത്തെ ശനി ഞായർ പിന്നെ ഓണം എല്ലാം കൂടി മുടക്ക് കിട്ടിയപ്പം നല്ല നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മലക്കപ്പാറ എത്തിയപ്പോൾ തന്നെ ആറരയായി, ഇരുട്ടാവാറായി. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് ഇതുവഴി പോരാൻ പറ്റുന്നൊരു പറ്റില്ല കേട്ടോ. തിരിച്ച് ഇങ്ങോട്ട് വിടില്ല അവർ. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടില്ല. പിന്നെ നമുക്ക് പൊള്ളാച്ചി വഴി അങ്ങനെ എങ്ങാണ്ട് തിരിച്ച് വരണ്ടേ. അപ്പം ഞങ്ങൾ മലക്കപ്പാറ എത്തിക്കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വാൾപ്പാറയ്ക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഈ ഒരു ദൃശ്യം കാണുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ മലക്കപ്പാറ എത്തിയിട്ടാ. ഈ ഒരു നേരത്താണ് ഞങ്ങൾ മലക്കപ്പാറ എത്തിയത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് മെയിൻ അവിടെ കാണാനുള്ളത്. പിന്നെ ഡാമോ അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങോട്ട് മുകളിലേക്കൊന്നും കയറാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ താഴെ നിന്ന് ഡാമൊക്കെ കണ്ടു. അപ്പോൾ വൈകുന്നേരം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പകൽ കാണുന്ന കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വൈകുന്നേരത്തെ കാഴ്ചകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാമിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ് അതും കാണാനായിട്ട് കേട്ടോ. അതും ഞങ്ങൾ ആദ്യത്തെ നാളൊക്കെ ഞങ്ങൾ പകലല്ലേ പോയിക്കുന്നത്. അപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ടാണ് എന്താ പറയുക ഈ ഒരു സമയത്ത് അവിടെ എത്തി എത്തിയത് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയൊക്കെ നേരത്തെ അവിടെ ചെല്ലും ചെല്ലാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്ലോക്ക് കാരണം ഞങ്ങൾ ഈ ആറര ഈ ഒരു സമയത്ത് എത്താനേ പറ്റുള്ളൂ. പക്ഷെ ആ സമയത്ത് നമുക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്താ പറയുക, ഷോളയാർ ഡാമിലെ ഷട്ടർ തുറന്നിട്ടാണോ എന്താ അറിയില്ല, കുറച്ചിങ്ങനെ വേറെന്തോ പേര് പറഞ്ഞു കേട്ടോ, അത് ഞാൻ മറന്നുപോയി. കുറച്ചിങ്ങനെ വെള്ളം വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടും പിന്നെ വെള്ളം അങ്ങനെ കുറച്ച് ഇങ്ങനെ വരുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഏകദേശം ആ ഇരുട്ടാവാറായുള്ള നേരത്തുള്ള കാട്ടിക്കൂടെയുള്ള യാത്ര അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പേടിപ്പെട പേടിയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആനപ്പിണ്ടമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ എന്താ പറയുക, കണ്ണനൊക്കെ പറയായിരുന്നു ഭാഗ്യമുണ്ടെങ്കിൽ ആനനെ കാണുന്ന. അപ്പം ഞാൻ പറഞ്ഞു, ഉവ്വ, ആനനെ കാണുന്നതല്ലേ ഭാഗ്യം, ദൂരെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ നല്ല രസമാണ്. പക്ഷേ റോട്ടിലൊക്കെ ഇറങ്ങി നിൽക്കാറുണ്ട് കേട്ടോ, മിക്കവാറും അവിടെ റോട്ടിലൊക്കെ ആനേനെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് നമ്മൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മലക്കപ്പാറ കുറച്ച് നേരം ഫോട്ടോസും ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങൾക്ക് നേരെ വാൾപ്പാറക്ക് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാൽപ്പാറ വഴിയാണ് തിരിച്ച് പോരാൻ പറ്റുള്ളൂ. കാരണം തിരിച്ച് ഈ കാട്ടിൽ കൂടെ വിടില്ല. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കോടയാണ് കേട്ടോ. പോ പോണ വഴിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കൂടി അങ്ങനെ കാണാൻ പറ്റില്ല, അത്ര കോടയായിരുന്നു റോട്ടിലൊക്കെ കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ നമ്മുടെ പുറകെ വണ്ടികളുണ്ടാവും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ വണ്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ വണ്ടികൾ കാണുന്നതാണ് ഇഷ്ടം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒറ്റപ്പെട്ട പോലെ തോന്നി. കാരണം ഇത് ഒന്നാമത്തെ ഹെയർ പിൻ വളവുകൾ, കാടുകൾ, അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വണ്ടി മാത്രമാകുമ്പോൾ നമുക്ക് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കണ്ണനൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അവൻ അവനാണ് ഫുള്ള് ഡ്രൈവ് ചെയ്തത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്ക് റോഡൊന്നും ഒട്ടും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമാണ് കേട്ടോ പകൽ പോണത്. ഒരു എന്താ പറയുക, തേയിലത്തോട്ടങ്ങളൊക്കെ നമ്മൾ പകൽ വെളിച്ചത്തിൽ കാണാം, അതൊരു വേറൊരു രസമാണ്. പക്ഷെ രാത്രി പോകുന്നതും വേറൊരു എന്താ പറയുക വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ കുറേ പോയി കുറച്ച് ഇട കഴിഞ്ഞപ്പോഴേക്കും നിറയെ ആൾക്കാരൊക്കെ വണ്ടികൾ നിർത്തി ഇങ്ങനെ തട്ടുകടയും ഒക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പ് കണ്ടു കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ വണ്ടി നിർത്തി. നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല ചൂട് ചായയും ചൂട് മുട്ട ഓംലെറ്റൊക്കെ അവർ കഴിച്ചിട്ട്. അപ്പോൾ കണ്ണനിങ്ങനെ വാ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വായ തുറക്കുമ്പോൾ എന്താ പറയുക പുക വരില്ലേ, അതിങ്ങനെ വീഡിയോ കൂടെ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എനിക്കാണെങ്കിൽ തണുത്തിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണൻ്റെ ഒരു ബനിയൻ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ. ഞാനതെടുത്തിട്ടു. കാരണം നമ്മുടെ നാടല്ലല്ലോ, ഏത് വേഷത്തിൽ നടന്നാലും ആരും നമ്മളറിയാനൊന്നും പോകുന്നില്ലല്ലോ. എന്നിട്ട് കണ്ണൻ്റെ ഒരു ബനിയനൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ പുറത്തിറങ്ങിയത്. കാരണം എനിക്കിങ്ങോട്ട് തണുപ്പൊട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ആണെങ്കിൽ വയ്യായ്കയൊക്കെ അങ്ങോട്ട് മാറി വരണുള്ളൂ. മാറി വരുന്ന വയ്യായ്ക അവിടെ ചെന്നപ്പോഴേക്ക് വീണ്ടും എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടാവും. ഇപ്പം ഈ ഒരു വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോഴും എന്റെ സൗണ്ടിന് ഭയങ്കര ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് എടുക്കുന്നത്. പക്ഷേ ഓണത്തിന്റെ വീഡിയോസ് ഓണം മൂഡിൽ തന്നെ ഇട്ടാലാണ് അതങ്ങോട്ട് സമാധാനമുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെയും വീഡിയോസൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് മുട്ട ഓംലെറ്റൊക്കെ കഴിച്ചിട്ട് എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. ഒന്നും ഈ ഒരു ട്രിപ്പൊന്നും ഞങ്ങൾ മുന്നേ കൂട്ടി പ്ലാൻ ചെയ്തതല്ല കേട്ടോ. നമ്മൾ മുന്നേ കൂട്ടി പ്ലാൻ ചെയ്തതൊന്നും ചിലപ്പോൾ നടക്കണമെന്നില്ല. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. ചേച്ചിയുടെ വീട്ടിൽ പോയി അങ്ങനെ ചെറായിലൊക്കെ പോയി ഇരുന്നപ്പോൾ പെട്ടെന്ന് തോന്നി പിറ്റേ ദിവസം നമുക്ക് മലക്കപ്പാറയ്ക്ക് വിട്ടെങ്കിലോ, മലക്കപ്പാറ എത്തേണ്ട സമയം കഴിഞ്ഞ കാരണം കൊണ്ടാണ് പിന്നെ അങ്ങോട്ട് വാൾപ്പാറയ്ക്ക് പോകേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ പൊള്ളാച്ചി വഴി ഇതാ ഞങ്ങൾ തുരങ്കം കുതിരാൻ തുരങ്കം വഴി ഞങ്ങൾ ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, എല്ലാവരും നിങ്ങളും എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഓണം വെക്കേഷനും ഓണം മൂടും ട്രിപ്പ് മൂടും ഒക്കെ കഴിഞ്ഞു. നാളെ തുടങ്ങി നമുക്ക് നമ്മുടെ പതിവ് ജോലിയിലേക്ക് വരാം കേട്ടോ.